രാത്രിയിലൊക്കെ പോയി കിടന്ന് ഉറങ്ങി ഭയങ്കര ക്ഷീണം, തളർച്ച, അങ്ങനെയൊക്കെ കിടന്നിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്കൊരു ഉഷാറുണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഒരു സൈലൻസാണ്, ശാന്തതയുണ്ടാവും. അന്തരീക്ഷത്തിലെ വലിയ വലിയ ശബ്ദമൊന്നും ഉണ്ടാവില്ല. ഞാൻ സാധാരണഗതി പറയുവാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിൽ ഒരു പ്രത്യേക ഊർജ്ജം നിറയുന്നതായിട്ട് തോന്നും. അന്തരീക്ഷത്തിലും അതുപോലെ തന്നെ ഓക്സിജൻ്റെ അളവ് കൂടുതലായിരിക്കും, പ്രാണവായു കൂടുതലുള്ള സമയമാണത്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സ് വളരെ കാമായിട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ പഠിക്കാനോ എടുക്കാനോ ഒക്കെയുള്ള ഒരു കോൺസെൻട്രേഷൻ കിട്ടാൻ വളരെയധികം നല്ലതാണ്. ഈ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് രാവിലെ 3:30 തുടങ്ങി, വെളുപ്പിന് 3:30 തുടങ്ങി 5:30 വരെയുള്ള സമയമാണ്. അപ്പോൾ ആ സമയത്ത് പണ്ടൊക്കെ ഞങ്ങളൊക്കെ എഴുന്നേറ്റിരുന്ന് പഠിച്ചിരുന്നതൊക്കെ ആ സമയത്ത് മുത്തശ്ശിമാരൊക്കെ അങ്ങനെ പറയുമായിരുന്നു. ആ സമയത്ത് നമ്മുടെ തലച്ചോറിലെ ആൽഫ തരംഗങ്ങൾ, ആൽഫ വേവുകൾ കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് മനസ്സിലേക്ക് ഈ തരംഗങ്ങൾ മനസ്സിനെ, ബുദ്ധിയും തലച്ചോറും മനസ്സൊക്കെ ആയിട്ട് ബന്ധമുണ്ടല്ലോ. അപ്പം മനസ്സിലെ മറ്റുള്ള ഈ പ്രാണവായു നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷത്തിൽ നിന്നുള്ള പോസിറ്റീവ് എനർജീസിനെ, ഊർജ്ജത്തിനെ മുഴുവനായിട്ട് അങ്ങോട്ട് ആഗിരണം ചെയ്യാനായിട്ട് ഈ ആൽഫ റേസ് സഹായിക്കും. അപ്പോൾ അതൊരു കാരണമാണ് സയൻറ്റിഫിക്കായിട്ട് പറയുമ്പോൾ. അതുപോലെ മെലാട്ടോണിൻ്റെ അളവ് ഈ സമയത്ത് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അത് വൈറ്റമിൻ ഡിയുടെ സിന്തസിസിനൊക്കെ അത് ആവശ്യമാണ്. വൈറ്റമിൻ ഡി ആണ് നമ്മുടെ ഓർമ്മ, തിങ്കിങ് ഒക്കെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യഘടകമായിട്ട് മെലോട്ടോണിൻ ആ സമയത്ത് നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങളുള്ളത് കൊണ്ടാണ് ഋഷിമാർ പറഞ്ഞിരിക്കുന്നത് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നമ്മൾ പ്രാർത്ഥനകൾ ചെയ്യണം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.